അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ അഖീദ ആറാമത്തെ പാഠഭാഗമാണ്. അദ്ദറസു സാദിസു അൽ ഈമാനു ബിർ റുസുൽ. ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തേത് അംബിയാ മുർസലുകളിൽ വിശ്വസിക്കലാണ്. അള്ളാഹു മനുഷ്യരിലേക്ക് അയച്ച ദൂതന്മാരാണ് അംബിയാ മുർസലുകൾ. അവരെല്ലാം മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. സത്യസന്ധരും വിശ്വസ്തരുമാണവർ. മനുഷ്യരെ നേർമാർഗത്തിലേക്ക് നയിക്കാനാണ് അള്ളാഹു അവരെ അയച്ചത്. അവർ പ്രചരിപ്പിച്ച നേർമാർഗം ഇസ്ലാമാണ്. അനേകം അംബിയാ മുർസലുകളെ അള്ളാഹു അയച്ചിട്ടുണ്ട്. അവരിൽ ആദ്യത്തേത് ആദം നബി അലൈഹിസ്സലാമും അവസാനത്തേത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. എല്ലാ അംബിയ മുർസലുകളിലും വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മുടെ നബി. നമ്മുടെ നബി മക്കയിൽ ജനിച്ചു. പിതാവ് അബ്ദുള്ള എന്നവരും മാതാവ് ആമിന ബീവിയുമാണ്. അറുപത്തിമൂന്നാം വയസ്സിൽ മദീനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യ ഖബർ. ഈ പാഠഭാഗത്ത് നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആ അള്ളാഹു തആല മനുഷ്യരിലേക്ക് അയച്ച ദൂതന്മാരാണ് അൻബിയ മുർസലുകൾ എന്ന് അറിയപ്പെടുന്നത്. അവരെല്ലാം തന്നെ മനുഷ്യരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവരാണ്. അവര് തീർത്തും സത്യസന്ധരും വിശ്വസ്തരുമാണ്. അവർക്ക് അള്ളാഹു തആല അറിയിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ അവർ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുള്ളവരാണ്. ഒരു കാര്യങ്ങളും അവര് മറച്ചു വെച്ചിട്ടില്ല. അവർ പ്രചരിപ്പിച്ച മാർഗമാണ് ഇസ്ലാം. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം നബിമാരെ അള്ളാഹു തആല മനുഷ്യരിലേക്ക് അയച്ചിട്ടുണ്ട്. അവരിൽ ആദ്യത്തെ നബി ആദം നബി അലൈഹിസ്സലാമും അവസാനത്തെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമാണ്. നമ്മളൊക്കെ ഏത് സമുദായമാണ്? ആ നമ്മളൊക്കെ മുഹമ്മദീയ സമുദായത്തിൽപ്പെട്ടവരാണ് അല്ലേ? എല്ലാ മുർസലുകളിലും വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. നമ്മുടെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മക്കയിലാണ്. അദ്ദേഹത്തിന്റെ പിതാവ് അബ്ദുള്ള എന്നവരും മാതാവ് ആമിന ബീവിയുമാണ്. ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് അദ്ദേഹം ആദ്യമായി വിവാഹം ചെയ്തത്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു വിവാഹം കഴിച്ചത്.
നാൽപ്പത് വയസ്സിൽ അദ്ദേഹത്തിന് നുബുവത്ത് ലഭിച്ചു, അതായത് നബി എന്ന പദവി ലഭിച്ചു. പ്രബോധനം തുടങ്ങിയതിൽ പിന്നെ മക്കയിൽ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അങ്ങനെ മദീനയിലേക്ക് പലായനം ചെയ്തു, ഹിജ്റ പോയി. അൻപത്തിമൂന്നാമത്തെ വയസ്സിലായിരുന്നു അദ്ദേഹം ഹിജ്റ പോയത്. അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ പ്രബോധന കാലഘട്ടം പൂർത്തിയാക്കിയ ശേഷം അള്ളാഹുവിലേക്ക് മടങ്ങി. മദീനയിൽ വെച്ചായിരുന്നു അദ്ദേഹം വഫാത്തായത്. അവിടെ തന്നെയാണ് നബിതങ്ങളുടെ ഖബർ.
ഇനി നമുക്ക് എക്സസൈസ് നോക്കാം.
ഉത്തരം പറയുക. ഒന്ന്, അംബിയ മുർസലുകൾ ആര്? ആരാണ്? അള്ളാഹു മനുഷ്യരിലേക്ക് അയച്ച ദൂതന്മാരാണ് അംബിയ മുർസലുകൾ. രണ്ട്, ആദ്യത്തെ നബിയുടെ പേരെന്ത്? ആദം നബി അലൈഹിസ്സലാം. മൂന്ന്, അവസാനത്തെ നബി ആര്? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പൂരിപ്പിക്കുക. ഒന്ന്, ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തേത് ഡാഷ് ആകുന്നു. അംബിയ മുർസലുകളിൽ വിശ്വസിക്കലാണ്. രണ്ട്, അവർ പ്രചരിപ്പിച്ച നേർമാർഗം ഡാഷ് ആകുന്നു. ഇസ്ലാമാകുന്നു. പകർത്താം. അംബിയ മുർസലുകൾ സത്യസന്ധരും വിശ്വസ്തരുമാണ്. രണ്ട് ലൈൻ തന്നിട്ടുണ്ട്. ആ രണ്ട് ലൈനിലും ഇതുപോലെ എഴുതുക. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയി. അവിടെയും രണ്ട് ലൈൻ തന്നിട്ടുണ്ട്, ഇതുപോലെ എഴുതുക. അടുത്തത് ക്രമപ്പെടുത്താം. ഒന്ന്, നമ്മുടെ നബി. നമ്മുടെ നബി ആരാണ്? അടുത്ത കോളത്തിൽ നോക്കിയേ. ആ, മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമത് തന്നിട്ടുണ്ടല്ലേ, അത് നോക്കി അടയാളപ്പെടുത്തുക. രണ്ട്, ആദ്യത്തെ നബി ആരാണ്? ആദം നബി അലൈഹിസ്സലാം. ആദ്യത്തെ കോളത്തിൽ തന്നിട്ടുണ്ട്, ചേർത്ത് വരയ്ക്കുക. മൂന്ന്, മുഹമ്മദ് നബി. മുഹമ്മദ് നബി ആരാണ്? അവസാനത്തെ നബി. ആ, രണ്ടാമത്തെ തന്നിരിക്കുന്നത് ചേർത്ത് വരയ്ക്കുക. പരിചയപ്പെടാം. കുറച്ച് വാക്കുകൾ അവിടെ തന്നിട്ടുണ്ട്, അത് വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. നബിയുൻ, അംബിയാഉൻ, റസൂലുൻ, റുസുലുൻ. ചോദ്യോത്തരങ്ങളൊക്കെ മനസ്സിലായല്ലോ? നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുമല്ലോ. അപ്പൊ നബിമാരെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.